ഇന്നത്തെ ന്യൂജൻ കുട്ടികൾ രണ്ടുപേര് കൈകോർത്ത് നടക്കുമ്പോൾ ഇത് നിന്റെ ആരാടാ എന്ന് ഒരുവനോട് ചോദിച്ചാൽ അവൻ പറയും, ഇവൻ എൻ്റെ ചങ്കാണ്, my bestie, അല്ലെങ്കിൽ ബെസ്റ്റീസ് ബെസ്റ്റി, അതുമല്ലെങ്കിൽ B F F, best friend forever. ഏലിയാ സ്ലീവാ മൂശാകാലത്തിൽ ഏഴാം ഞായറാഴ്ച തിരുസഭാ മാതാവ് നമുക്ക് ധ്യാന വിഷയമായി നൽകുന്നത് കൂടെയുള്ള കൂട്ടിനുള്ള ദൈവത്തെക്കുറിച്ചാണ്. ക്ലേശങ്ങളിലും സഹനങ്ങളിലും ബുദ്ധിമുട്ടുകളിലുമെല്ലാം ആശ്വാസമായി കൂടെയുണ്ടായിരുന്ന ദൈവ സാന്നിധ്യത്തെക്കുറിച്ച്. നിത്യജീവിതത്തെ നോക്കി പാർക്കുന്ന നമ്മുടെ ജീവിതത്തിലും സന്തോഷങ്ങളും സങ്കടങ്ങളും ആകുലതകളും ഉണ്ടാകാം. എങ്കിലും കൂടെയുള്ള ദൈവസാന്നിധ്യ ബോധത്തിൽ പ്രത്യാശയോടെ ജീവിക്കണമെന്ന് ഇന്നത്തെ വായനകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒന്നാമതായി വാഗ്ദത്ത നാട്ടിലേക്കുള്ള ജനത്തിൻ്റെ യാത്രയാണ് പുറപ്പാട് പുസ്തകത്തിൽ കാണാനാവുന്നത്. അലച്ചിലുകളുടെയും നൊമ്പരത്തിൻ്റെയും ഒരു പുറപ്പാടാണിത്. തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം അടുത്തുള്ളപ്പോഴും ഇന്നത്തെ സഹനങ്ങളെയും കഷ്ടപ്പാടുകളെയും ഓർത്ത് കർത്താവിനും മോശയ്ക്കുമെതിരെ പിറുപിറുക്കുന്ന ഒരു ജനം. വാഗ്ദത്ത നാടിൻ്റെ സമൃദ്ധിയെ മറന്ന് ഈജിപ്തിലെ ഇറച്ചിപ്പാത്രത്തെ ധ്യാനിക്കുന്ന ജനം. കുറവുകളേറെയുണ്ടായിരുന്നിട്ടും വിളിച്ച ദൈവത്തിൻ്റെ മുൻപിൽ വിശ്വസ്തതയോടെ വ്യാപരിച്ചവനാണ് മോശ. ജനം കല്ലെറിയാൻ ഒരുങ്ങുമ്പോഴും കണ്ണുകളുയർത്തി ദൈവത്തെ നോക്കിയവൻ. പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനൊന്ന് പറയുന്നത് പോലെ ഒരുവൻ തൻ്റെ സുഹൃത്തിനോട് എന്ന വിധം കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു. മോശ കർത്താവിനോട് ചോദിക്കുന്നു, അങ്ങ് ഈ ജനത്തെ നയിക്കുക എന്ന് ആവശ്യപ്പെടുന്നു, ആരെയാണ് എൻ്റെ കൂടെ അയക്കുക? മോശ പറഞ്ഞു, അങ്ങ് കൂടെ വരുന്നില്ലെങ്കിൽ ഞങ്ങളെ പറഞ്ഞയക്കരുതേ. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്റെ കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. പ്രലോഭനങ്ങളിലും പരീക്ഷണങ്ങളിലും ജനത്തിൻ്റെ പിറുപിറുപ്പിലും വിശപ്പിലും ദാഹത്തിലും രാത്രിയിലും പകലും മോശയോട് കൂടെയായിരുന്ന് ആശ്വാസം പകരുന്ന ദൈവസാന്നിധ്യം, മോശയുടെ ബെസ്റ്റി. രണ്ടാമതായി ദൈവവചനം കൊണ്ട് നിറഞ്ഞ ജെറമിയ പ്രവാചകന്റെ പരിഭവങ്ങളാണ് നാം കാണുന്നത്. ദൈവിക പ്രവചനങ്ങൾക്ക് മുമ്പിൽ പരിഹാസിതനാകുന്ന മനുഷ്യൻ, കർത്താവിൻ്റെ വചനം കൊണ്ട് കൃപ കൊണ്ട് നിറഞ്ഞ മനുഷ്യൻ ജനങ്ങളാൽ നിന്ദിക്കപ്പെടുന്നു. ദൈവമേ, നിന്റെ വചനം നിന്ദിക്കപ്പെടുന്നല്ലോ എന്നോർത്ത് വിലപിക്കുന്ന ജെറമിയ. അവർ പറയുന്നു, നമുക്കവനെ തോൽപ്പിക്കാം. എന്നാൽ പ്രവാചകന്റെ ശക്തി ധീരയോദ്ധാവിനെ പോലെ കർത്താവ് തൻ്റെ കൂടെയുണ്ട് എന്നതാണ്. ജെറമിയ വിലപിക്കുമ്പോഴും അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ജീവിതയാത്രയിൽ സഹനങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ധീരയോദ്ധാവിനെ പോലെ നിനക്കു വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവത്തെ നീ തിരിച്ചറിയുക. ജനം പരിഹസിക്കുമ്പോഴും നശിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴും വിലപിക്കാനും പൊട്ടിക്കരയാനും ജെറമിയ കണ്ടെത്തിയ തിരിച്ചറിഞ്ഞ സൗഹൃദം ദൈവത്തിൻ്റേതാണ്. കഷ്ടതകളിലും ഒറ്റപ്പെടലുകളിലും കൂടെ നിൽക്കുന്ന ബെസ്റ്റ് ഫ്രണ്ട്.
മൂന്നാമതായി, സകല സമാശ്വാസത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ദൈവ സാന്നിധ്യത്തെ പൗലോസ് ശ്ലീഹ നമുക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നു. നീ ജീവിത സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മിശിഹായുടെ സഹനത്തിൽ പങ്കാളിയാവുകയാണ്, ഒപ്പം ദൈവത്താൽ സമാശ്വസിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. പൗലോസ് ശ്ലീഹ ക്രിസ്തുവിനെ പ്രതി അനുഭവിച്ച സഹനങ്ങളുടെയും പ്രഹരങ്ങളുടെയും കണക്ക് പുസ്തകം തുറന്നു വച്ചുകൊണ്ട് ചങ്കിൽ തൊട്ട് പറയുന്നു, റോമ പതിനാല് എട്ട്, ജീവിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കുന്നു. ആകയാൽ ജീവിച്ചാലും മരിച്ചാലും നാം കർത്താവിനുള്ളവരാണ്. നിഴലായി ചങ്കിടിപ്പായി കൂടെയുള്ള ദൈവസാന്നിധ്യം. നാലാമതായി, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന ഈശോയുടെ വാഗ്ദാനത്തെ മത്തായി സുവിശേഷം നമുക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നു. മത്തായി പതിനൊന്ന് ഇരുപത്തിയൊൻപത്, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. പലപ്പോഴും സ്വർഗമാകുന്ന കാനാൻ ദേശം അടുത്തുള്ളപ്പോഴും ഇന്നലകളെ ഓർത്ത് പിറുപിറുക്കുന്ന പുറപ്പാടു ജനതയാണ് നമ്മൾ. എന്നാൽ ഈശോ പറയുന്നു, എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. ഒരു മനുഷ്യന് സഹിക്കാവുന്നതിലപ്പുറം വേദനയിലൂടെയും പരിഹാസങ്ങളിലൂടെയും ഒറ്റപ്പെടലുകളിലൂടെയും ഒറ്റിക്കൊടുക്കപ്പെടലുകളിലൂടെയും കടന്നുപോയ ആളാണ് ഈശോ. അപ്പോഴെല്ലാം ഹൃദയത്തിലും അധരത്തിലും ദൈവസ്നേഹം നിറഞ്ഞു നിന്നിരുന്നു. ദൈവസാന്നിധ്യത്തിൻ്റെ ആപാ അനുഭവത്തിൻ്റെ പിന്തുണയോടെ ഈശോ പറയുകയാണ്, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്. സഹനങ്ങളിൽ ഈശോ പാലിച്ച ശാന്തത ഈശോയെ ആശ്വാസദായകനാക്കി മാറ്റി. ഒരിക്കല് ഒരു മനുഷ്യൻ മലഞ്ചെരുവിലൂടെ നടന്നു പോവുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ തലയിൽ ഒരു കല്ല് തെറിച്ചു വീണു. പെട്ടെന്ന് അദ്ദേഹം അവിടെ നിന്ന് ചുറ്റും നോക്കി. ഇതെറിഞ്ഞത് ആരാണെന്ന് ഉറക്കെ വിളിച്ചു ചോദിച്ചു. എന്നാൽ ഒരു ഉത്തരവും കിട്ടിയില്ല. ചുറ്റും ആരെയും കണ്ടുമില്ല. അദ്ദേഹം ആകാശത്തേക്ക് നോക്കി ദൈവത്തെ പഴി പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഒരു വലിയ സ്വരത്തോടെ അദ്ദേഹത്തിൻ്റെ മുൻപിലേക്ക് ഒരു മല വന്നു വീണു. അദ്ദേഹം തലയ്ക്ക് കല്ല് കൊണ്ട് നിന്ന സ്ഥലത്ത് തന്നെ നിന്നതിനാൽ ഒരു പോറൽ പോലും ഏൽക്കാതെ അദ്ദേഹം രക്ഷപ്പെട്ടു. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇങ്ങനെയാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന നിന്റെ ജീവിതം ഇടയ്ക്കൊന്ന് നിൽക്കാൻ ചില സഹനങ്ങളാകുന്ന കല്ലേറ് ദൈവം തരും, സ്വർഗത്തിലേക്ക് നോക്കുവാനായിട്ട്. അപ്പോൾ ജീവിതത്തിലെ വലിയ ദുരന്തങ്ങൾ വഴിമാറും. എന്നാൽ സഹനങ്ങളെ പഴിച്ച് പല്ലിറുമി മുന്നോട്ട് പോയാൽ വലിയ ദുരന്തമായിരിക്കും നമ്മെ കാത്തിരിക്കുക. സഹനത്തിൻ്റെ മുൻപിൽ, ക്ലേശങ്ങളുടെ മുൻപിൽ പ്രത്യാശയോടെ കൂടെയുള്ള കൂട്ടിനുള്ള ദൈവത്തെ ഓർത്തുകൊണ്ട് ശാന്തശീലനും വിനീത ഹൃദയനുമായ ഈശോയെ നമുക്ക് ധ്യാനിക്കാം. എളിമയും ശാന്തതയും ദൈവമനുഷ്യൻ്റെ പ്രത്യേകതയാണ്. കവി പാടുന്ന പോലെ ഉള്ളിൽ ദൈവസാന്നിധ്യമുണ്ടെങ്കിൽ ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയുന്ന കാലമുണ്ടെന്നും കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും നമ്മുടെ വിശ്വാസമായിരിക്കണം. നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.